ജീവിതത്തിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. അപ്പൊ ഇവൻ പോലും അത്രയും ബുദ്ധിമുട്ടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഷൂട്ട് ചെയ്ത് എത്തിക്കുന്നത്. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെങ്ങാടത്തിൽ വേണം. ആ റോഡിൽ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല, അങ്ങ് പോകണം ഈ ചെങ്ങാടത്തിലെ. ഇത് ഇവർ കിടക്കുന്ന കട്ടിലിന്റെ ഒരു സാഹചര്യമാണ് ഇത് കണ്ടില്ലേ. എനിക്ക് തീർച്ചയായിട്ടും ഒരു കട്ടിൽ കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ആ കട്ടില് ഇവിടെ എത്തിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും വളരെ മോശമായിട്ടുള്ള ഡ്രസ്സുകളാണ്, എല്ലാം കീറി പറഞ്ഞൊരു സാഹചര്യമാണ്. അത്രയേറെ റിസ്ക് എടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പോലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ആലപ്പുഴ ജില്ലകളുടെ ബോർഡറാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം നിരണം എന്ന് പറഞ്ഞ സ്ഥലത്ത് തേവേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളിന്നൊരു കുടുംബത്തെ തേടി വന്നിട്ടുള്ളതാണ്. വളരെ സങ്കടകരമായിട്ടുള്ള ജീവിതമാണ്. ഇന്ന് ഇച്ചിരി റിസ്ക് എടുത്താണ് ഇവിടെ വരുന്നത്. മൊത്തത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യമാണ്, പ്രത്യേകിച്ച് കുട്ടനാട് ഭാഗമൊക്കെ. നമുക്ക് പോകേണ്ടതെന്ന് പറയുമ്പോൾ ദേ ആ ഒരു വീട്ടിലാണ്. അത് ഇവിടുന്ന് നമ്മൾ അവിടെ എത്തണമെങ്കിൽ ചെങ്ങാടത്തിൽ പോകണം. അപ്പോൾ എനിക്ക് വഴി പറഞ്ഞു തന്ന ഈ രണ്ട് മക്കളാണ്. ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വന്നത്. എൻ്റെ കൂടെ ഉള്ളത് ഇവിടുത്തെ മെമ്പറാണ്. ജനപ്രതിനിധികളായി കഴിഞ്ഞാൽ ഇങ്ങനെ വേണം. എൻ്റെ ഒപ്പം ഇന്ന് വീഡിയോ ചെയ്യാൻ മെമ്പറും കൂടെ ഉണ്ട്. മെമ്പറെ, ഈ ഈ ഒരു ഫാമിലിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഈ ചെങ്ങാടത്തിൽ വേണോ ഇവിടം വരാൻ വരാൻ വേണ്ടി?
അവർ ചെങ്ങാടത്തേൽ വേണം ഇക്കരയ്ക്ക് വരാനായിട്ട്.
ആ
വീട് കത്തിയ സമയത്ത് തന്നെ അവിടുന്ന് പെട്ടെന്ന് അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വെളിയിൽ കൊണ്ട് നിർത്തിയിട്ട് അവൻ ആ ചെങ്ങാടം എടുത്തിട്ട് ഇക്കരയ്ക്ക് വന്ന ആൾ കൂട്ടിക്കൊണ്ട് പോയാണ് തീ അണച്ചത്.
ആ ആ ആണല്ലേ. അപ്പോൾ അത്ര അതായത് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ചെങ്ങാടത്തിൽ വേണം നമ്മൾ ആ കാണുന്ന ഇവരുടെ ആ ഒരു വീട്ടിലേക്ക് പോകാൻ.
ആ പോകാനായിട്ട്.
അപ്പോൾ അത്രയ്ക്കും അപകടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്.
അതെ അതെ.
ആ അമ്മയും മകനും ജീവിക്കുന്നത്. മകന് മറ്റ് ഉള്ള കുട്ടികളെ പോലൊന്നും അല്ല അല്ലേ,
ആ ഇച്ചിരി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയാണ്.
ബുദ്ധിമുട്ടുള്ള. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ ഒരു സന്തോഷം.
സന്തോഷ്. മെമ്പർ എങ്ങനെയുണ്ട്? മെമ്പർ നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തു തരുമോ?
നല്ല മെമ്പറാണ്,
ഏ നല്ല മെമ്പറാ. പിന്നെന്തോ വേണോ അല്ലേ? ഇങ്ങനെയുള്ള മെമ്പർമാരുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ആശ്വാസമാണ്, സന്തോഷം.
നല്ല മെമ്പറാണ്.
എത്ര പേർക്ക് കയറാൻ പറ്റും ഇതിനകത്ത്?
കയറിക്കേ.
അപ്പോൾ ഞാനിന്ന് ചെങ്ങാടത്തിൽ പോവാണ് കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കണേ.
ആ വളർത്തി
ഒരുപാട് പേർക്ക് ഇതിനകത്ത് കയറാൻ പറ്റൂല. വീട് എന്നായിരുന്നു കത്തിയത്?
ബുധനാഴ്ചയായിരുന്നു.
ബുധനാഴ്ചയായിരുന്നോ? കത്തിയിട്ട് ചേട്ടൻ പെട്ടെന്ന് തന്നെ ആൾക്കാരെ വിളിച്ചോ ഇവിടുന്ന്?
ഇല്ല, ഞാൻ എൻ്റെ അമ്മയില്ലേ, അമ്മ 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 ഉടനെ വെള്ളിലോട്ടിറക്കി, വെളിയിലിറക്കി തെക്കോട്ട് മാറ്റി ഇറക്കിയിട്ട് എന്താ പറയുക, ഉടനെ നാട്ടുകാരെ ചെന്ന് വിളിച്ചു.
ആ, അമ്മയെ വെളി വെളിയോട്ടിറക്കി. ആ ആ ആ വന്നു അല്ലേ?
രണ്ട് ചേട്ടന്മാർ വന്നു.
ആ രണ്ടുപേര് ചേട്ടന്മാർ വന്നുകൊണ്ട് കാര്യമായി, പെട്ടെന്ന് ആ തീ അണച്ചു അല്ലേ?
ആ അവർ വന്ന്.
റിസ്ക് എടുത്തെടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകണമെങ്കിൽ ഈ ഒരു ചെങ്ങാടത്തിൽ വേണം ദേ ആ ഒരു വീട്ടിലേക്ക് എത്താൻ വേണ്ടി. റോഡിൽ നിന്നും ഇവിടെ എത്തണമെങ്കിൽ ഈ ചെങ്ങാടത്തിൽ വേണം വരാൻ.
അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഇവരുടെ ഒരു സാഹചര്യം. ഇവരുടെ വീട് കത്തിപ്പോവുണ്ടായത്. അന്ന് ഈ ചെങ്ങാടത്തിൽ ഈ ചേട്ടൻ പോയിട്ടാണ് ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ അത്രയേറെ ബുദ്ധിമുട്ടോട് കൂടിയാണ് ഈ വീട്ടിൽ ഈ അമ്മയും മകനും കൂടെ താമസിക്കുന്നത്. അപ്പൊ ഇവരെ രണ്ടുപേരെയും കാണാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. ചെങ്ങാടത്തിലാണ് ഈ ഒരു വീട്ടിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ അമ്മയും മകനെയും തീർച്ചയായിട്ടും സഹായിക്കണം. അപ്പൊ അത്രയേറെ റിസ്ക് എടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പോലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവരെ കാണാൻ വേണ്ടി വന്നപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. മെമ്പറും എൻ്റെ കൂടെ വന്ന ആൾക്കാരും ഒക്കെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടി ചെങ്ങാടത്തിൽ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ആ മെമ്പറാണ് ഇവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ചേട്ടൻ, ഇതാണ് അമ്മ. ആ ഇവരുടെ സാഹചര്യം എന്ന് പറയുമ്പം നരകതുല്യമായിട്ടുള്ള സാഹചര്യമാണ്. ആ സാഹചര്യം കൂടി ഞാൻ ലൈവായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാം. ഈ ക്യാമറ ചെയ്യുന്ന എൻ്റെ ഒരു അനിയനാണ്. അപ്പൊ അവൻ പോലും അത്ര റിസ്കിലാണ് ആ വെള്ളത്തിൽ ഇറങ്ങി ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അമ്മയ്ക്ക് നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഡ്രസ്സെല്ലാം ഇതാണോ?
എല്ലാം എല്ലാം പോയി.
ആ അമ്മയുടെയും മകന്റെയും സാഹചര്യം അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്.
ഉം.
ഈ അമ്മയുടെ സാഹചര്യം നിങ്ങൾ കണ്ടോണം. ഇതുണ്ടോ, ഇതെല്ലാം കത്തി പോയ ഒരു സാഹചര്യമാണ്. ഇതുണ്ടോ, ഒരു വീടാണ് നമ്മൾ കാണുന്നത്.
എല്ലാം തുണി എല്ലാം
ഈ വീടിന്റെ ഈ പോർഷൻ മൊത്തവും കത്തിപ്പോയി. ഇവർ കിടക്കുന്ന കട്ടിലിന്റെ ഒരു സാഹചര്യമാണ് ഇത്. കണ്ടില്ലേ, സാധനങ്ങളെല്ലാം കത്തി നശിച്ചു പോയി.
ടി വിയും അതും ഇതും എല്ലാം അങ്ങ് എൻ്റെ എന്തോ
അമ്മേ ഇങ്ങോട്ട് നോക്കിക്കേ, അമ്മയും മോനും കൂടാണോ ഈ വീട്ടിൽ താമസം?
ആന്ന്.
ആ
അ- അച്ഛൻ മരിച്ചിട്ട് പത്ത് വർഷമായി, പന്ത പതിനഞ്ച് വർഷമായി.
ആ ഇതെന്നാണ് ഈ വീട് കത്തിപ്പോകുന്നത്?
ഇന്ന് എന്ന് എന്നാണ് ചൊവ്വാഴ്ച അല്ലേ? ചൊവ്വാഴ്ച ഏഴ് മണിയായപ്പോൾ എന്നാലും ഞാൻ പറഞ്ഞെടാ നേരത്തെ ചോറും കറിയും വെച്ചിട്ട് എനിക്ക് ഒരിടത്ത് ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ സവോള അഞ്ചാറ് സവോള അരിയുമായിരുന്നു. അരിഞ്ഞോണ്ടിരുന്നപ്പോൾ ഇവൻ വന്നേച്ചും പറഞ്ഞു, അമ്മേ ദേ പോവോന്ന് പോവോന്ന് എന്നെ പിടിച്ച് വലിച്ചിറക്കി വിളിക്കോട്ട് കൊണ്ടുപോകുമായിരുന്നു.
അമ്മേ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖമോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചെങ്ങാടത്തിൽ വേണോ ചേട്ടൻ അവിടെ കൊണ്ടുപോകാൻ?
ആ ആ ആണ്.
വേറെ ആർക്കും ഇവിടെ എത്തിപ്പെടാൻ പറ്റൂല.
ഇല്ല, ഈ എങ്ങനെ വരാനാ ഇപ്പൊ? അല്ലാതെ അല്ലാണെങ്കിൽ ഓടി വരുമല്ലോ.
അതെ അതെ, എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ അമ്മയ്ക്കും മോനും ഉണ്ടാകണം. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. വീടെന്ന് പറയുന്നത് ഈ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്. ഇവർക്ക് സഹായത്തിന് പെട്ടെന്നൊരു അസുഖമോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓടിയെത്താൻ ആരുമില്ല. എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നത് മെമ്പറാണ്. ഇതെല്ലാം തീ കത്തി നശിച്ച ഒരു സാഹചര്യമാണ്. ഇവർ കിടക്കുന്ന കട്ടിലിന്റെ സാഹചര്യം എന്ന് പറയുമ്പോൾ കണ്ടിട്ട് സങ്കടം വരുന്നു. എനിക്ക് തീർച്ചയായിട്ടും ഒരു കട്ടിൽ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ ആ കട്ടില് ഇവിടെ എത്തിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ചെങ്ങാടത്തിൽ വേണം എത്തിക്കാൻ വേണ്ടി. അപ്പോൾ നോക്കട്ടെ, നമുക്ക് അടുത്ത ദിവസം ഒരു കട്ടിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും. കട്ടിലൊന്നും ഇല്ലല്ലേ? എല്ലാം കത്തിപ്പോയി. കട്ടില് കാര്യങ്ങളെല്ലാം കത്തിപ്പോയി. നമുക്ക് ഇവിടോട്ട് എത്തിക്കാൻ, സാധനങ്ങൾ എത്തിക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ചെങ്ങാടത്തിൽ വേണം കൊണ്ടുവരാൻ വേണ്ടി. നിങ്ങളുടെ എല്ലാവരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ പൊന്നമ്മയ്ക്കും ഈ ഒരു ചേട്ടനും വേണ്ടി ഉണ്ടാകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരൊന്ന് കരക്ക് പിടിപ്പിക്കാൻ വേണ്ടി. ഇതൊക്കെ മഴ പെയ്യുന്ന സാഹചര്യമൊക്കെയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് വളരെയേറെ സങ്കടകരമാണ് ഇവിടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് വരാം കേട്ടോ അമ്മേ.
ഞാനാണെങ്കിൽ എൻ്റെ ഞാൻ സാധനം വാങ്ങിച്ച എൻ്റെ കയ്യിൽ അധികം കാശൊന്നും ഇരിപ്പില്ല അമ്മേ. ഇത് കയ്യിൽ വെച്ചോ കേട്ടോ അമ്മ, ഇത് കയ്യിൽ വെച്ചോ. സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ഞാൻ പോയിട്ട് വരും. അക്കൗണ്ട് ഡീറ്റെയിൽ ഒക്കെ കൊടുക്കാം. അമ്മ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കും കേട്ടോ.